അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്ക് സുഖമാണ്. അപ്പോഴും നോമ്പിൻ്റെയൊക്കെ വിശേഷങ്ങൾ എന്താണ് നിങ്ങളാ? നമ്മളൊക്കെ നാട്ടിൽ മഴയുണ്ട്, ചെറിയ രീതിയിലൊക്കെ മഴയുണ്ട്, മഴക്കോളുണ്ട്. മസ്രുമോളും മിച്ചുമോനും മുത്തുമോനും ഒക്കെ ഹാപ്പിയായിട്ടാണ്, മിന്നാമോളും ഒക്കെ ഹാപ്പിയാണ്. പിന്നെ ഉപ്പാക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. തിങ്കളാഴ്ചയാണ് ഉപ്പ അഡ്മിറ്റ് ആയിരിക്കും മിക്കവാറും. അപ്പോൾ അനസ്തേഷ്യ ഡോക്ടറിനെ ഈ ഹാർട്ടിൻ്റെ എന്നും പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. നിങ്ങൾ ദുആ ചെയ്യണം, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവരുതേ റഹ്മാനേന്ന്. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്ന് അതൊന്നും പറയാനല്ല വന്നത്. എനിക്കൊരു കൂട്ടുകാരിയുണ്ട് ആലുവ. അപ്പോൾ ഈ കൂട്ടുകാരിക്ക് ശാരീരിക മാനസിക വെല്ലുവിളികളും അവളുടെ ജീവിതത്തിൽ കുറച്ച് പരാജയങ്ങൾ സംഭവിച്ചൊരു കുട്ടിയാണ്. അങ്ങനെ ഇരിക്കവേ ആ കുട്ടിക്ക് ഒരാൾ ഫോൺ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാൾ അവളെ ഫോൺ കോൾ വിളിച്ച്, അപ്പോഴവൾ ആദ്യമൊന്നും എടുക്കില്ലായിരുന്നു, ആരോ നമ്പർ. അങ്ങനെ ഉമ്മ ഈ ചെറുക്കൻ്റെ ഉമ്മാനെ കൊണ്ട് ഈ ഫോൺ വിളിപ്പിച്ച് സംസാരിച്ച് ഈ കുട്ടീൻ്റെ അടുത്തും കുട്ടീൻ്റെ വീട്ടുകാരുടെ അടുത്തും എല്ലാം വിളിച്ച്. ഇന്ന് എന്നെ രാവിലെ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. എടി എനിക്കറിയാം അവളെ ഈ കാര്യം, എടി ഇതേപോലെ എനിക്ക് ഇന്നലെ രാത്രി തൊട്ട് എൻ്റെ ഇക്കാനെ വിളിച്ചിട്ട് ഫോണ് കിട്ടുന്നില്ല. ഇവരെ നിക്കാഹൊക്കെ ഉറപ്പിച്ച് വെച്ച ആൾക്കാരാണ്. അതെന്ന് വെച്ചാൽ അതായത് ആദ്യത്തെ ഈ ജീവിതം ഫോൾട്ട് വന്നപ്പം രണ്ടാമത്തത് വേണ്ടപ്പെട്ടവരെ മാത്രമേ അറിയിക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോഴേ എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബറുമാണ് അദ്ദേഹം. കാരണം എന്ന് വെച്ചാൽ ഇവർക്കെല്ലാം എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബറാണ്. പക്ഷേ ഇന്നലെ തൊട്ട് അദ്ദേഹത്തിന് ബസ് ഫീൽഡിലാണ് പണി. എറണാകുളം, കൊച്ചി, ആലുവ, മേനക ആ റൂട്ട് ബസ്സിലാണ് ജോലി. പക്ഷേ ഇന്നലെ തൊട്ട് ആൾ രാത്രി അവൾക്ക് റമദാനിക്ക് എന്തൊക്കെയോ ഗിഫ്റ്റാ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രി ഫോണ് സ്വിച്ച് ഓഫ് ആയതാണ്. പക്ഷേ ഇന്നീ നിമിഷം വരെയും അദ്ദേഹത്തിൻ്റെ ഫോൺ ഓണായിട്ടില്ല. ഇദ്ദേഹത്തിന് 2 ദിവസത്തിന് മുമ്പ് ഇവിടെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എടി നീ ദുആ ചെയ്യണം, ഇക്കൻ്റെ വണ്ടി ഒന്ന് തട്ടി, ഇക്ക ഓടിക്കണ വണ്ടി ഒന്ന് തട്ടി, 2 വണ്ടികൾ തമ്മിൽ തട്ടിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് എന്ത് പറ്റി, അങ്ങനെ പോലീസ് സ്റ്റേഷനിലാണെടി ഇക്കാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞ് ദുആ ചെയ്യണേടി. ഞാൻ പറഞ്ഞു ഇൻഷാ അള്ളാ ദുആ ചെയ്യാം. അപ്പോഴേ ഇത് അവളെ ഫാമിലിയിൽ കുറച്ച് പേർക്ക്, അതായത് വേണ്ടപ്പെട്ട കൂട്ടുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഈ കാര്യം, അദ്ദേഹത്തിനെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യം. പക്ഷേ ഇദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അധികം അതായത് ഫോൾട്ടുകളൊന്നും ഇല്ലാത്ത മനുഷ്യനാണെന്നാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ആർക്കെങ്കിലും കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ പേരും ഉണ്ട്, മേനക മറ്റേ ഫോർട്ട് കൊച്ചി അങ്ങനെ എന്തോ ബസ് ഓടിക്കുന്നതും കണ്ടക്ടറുമാണെന്നാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അറിയില്ല അവിടുത്തെ ഇതാ, ഇവളെ അറിവ് മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. മേനക കൊച്ചി ഫോർട്ട് കൊച്ചി അതിലാണ്, ആ വണ്ടിയിലാണ്, സ്ഥിരം ഒരു വണ്ടിയിലല്ല എന്നൊക്കെയാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങളാരെങ്കിലും അവൾ നല്ല വിഷമത്തിലാണ്, ദുആ ചെയ്യണേടി. ഞാൻ ഇപ്പം ഇത്തിരി നേരത്തെ ഫോൺ വിളിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു, എടി ഞാനൊരു വീഡിയോ ചെയ്ത് നോക്കട്ടാ, അപ്പോൾ ആരെങ്കിലും അദ്ദേഹത്തിനെ അറിയാം, മേനക ബസ് ഡ്രൈവറോ ബസ് കണ്ടക്ടറോ ആരെങ്കിലും കമൻറ്റിൻ്റെ അടിയിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റിൻ്റെ അടിയിൽ വരയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് കോണ്ടാക്ട് ചെയ്തിട്ട് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റും. ഫോണ് 2 നമ്പരുണ്ട്, 2 വാട്സപ്പും ഉണ്ട്. ഈ 2 നമ്പരും ഇന്നലെ രാത്രി 11 എത്രയെന്ന് പറഞ്ഞത് 11:48 ശേഷം പിന്നെ ഇതുവരെ ആ ഫോൺ ഓണായിട്ടില്ല പറയുന്നു. അറിയില്ല എന്ത് പറ്റിയെന്നറിയില്ല. അവിടെ റൂം എടുത്തിട്ടല്ല കിടക്കുന്നത്, അവിടെ സ്റ്റാൻഡിൽ ഈ ബസ്സിൽ തന്നെയാണ് കിടക്കണേന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ തിരുവനന്തപുരം കൊല്ലം ജില്ല ആണെങ്കിലും അവരെ നാട് നമുക്കറിയില്ല. അപ്പം അവൾ പറഞ്ഞ് അവൾ എറണാകുളം ആണെങ്കിലും ഇവിടെ നിന്ന് ഒരുപാട് ദൂരെയാണെന്ന് ഈ ബസ്സിൻ്റെ. അപ്പോൾ ഒരുപാട് പേരെടുത്തും ഫ്രണ്ട്സുകളടുത്തൊക്കെ വിളിച്ച് ചോദിച്ചെന്ന് ഒരു വിവരവും ഇല്ല എന്നാണ് പറയണത്. അപ്പം ആർക്കെങ്കിലും ഈ ഫോർട്ട് കൊച്ചി മേനക ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്തൊരു തോപ്പും പൊടിയാ എന്തോ കണ്ടേണ് അവൾ പറഞ്ഞ സ്ഥലം. അപ്പോൾ ഈ പ്രണയം, അതായത് നിക്കാഹിലോട്ട് പോകേണ്ടിയുള്ള പ്രണയം ഇന്നലെ രാത്രി തൊട്ട് മിസ്സിങ് ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ അവൾ പറഞ്ഞു, എടി പോലീസ് സ്റ്റേഷനിൽ ഇന്നലെയും പോയി ഇതേപോലെയൊക്കെ ആയിരുന്നു, ഫോൺ എന്തുകൊണ്ട് ഓഫായി, ഇനി ആരെങ്കിലും അടിക്കുകയോ വല്ലതും ചെയ്താ ഒന്നും അറിയാൻ വയ്യ, വീട്ടുകാരൊക്കെ അന്വേഷിച്ചിട്ടൊന്നും ഒരു രക്ഷയുമില്ല. അപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഈ മേനക ആലുവ ബസ് ഓടിക്കുന്നതോ കണ്ടക്ടറോ ഡ്രൈവറോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് ഇടണേ. ഞാൻ അവളെ നമ്പർ എൻ്റെ ഇൻസ്റ്റഗ്രാം ID തരാം. അവളെ നമ്പർ വെച്ചിട്ട് നമുക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. അറിയാവുന്നതോ കണ്ടതോ ആരെങ്കിലും. ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹത്തിന് ചെറിയ മാനസിക പ്രശ്നങ്ങളോ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിനും ജീവിതത്തിലൊരു ചെറിയ ഫോൾട്ട് സംഭവിച്ച വ്യക്തിയാണ്. പക്ഷേ ഇവർ തമ്മിൽ വാക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്താണെന്ന് അറിയുന്നില്ല. കാരണം എനിക്കറിയാം എൻ്റെ ജീവിതം ലൈഫ് തകർന്നപ്പം എൻ്റെ ഭർത്താവ് പോയപ്പോൾ എന്നിൽ നിന്ന് അകന്നു പോയിട്ട് പോയപ്പം പോലും നമുക്ക് ദുഃഖമാണ്. അതുപോലെ ഈ പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് താങ്ങാൻ പറ്റൂല, അതാണ് പ്രശ്നം. ഇപ്പം ഈ നിമിഷം വരെയും ഞാൻ വിളിച്ചു. അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, എടി നീ ഒന്നിത്തിരി യൂട്യൂബിലിടോ, ആരെങ്കിലും നിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പം നിങ്ങൾ ദുആ ചെയ്യണം അമ്മമാരെ. കാരണം അവളും ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ, അവർ ഒരുമിക്കണം, അവരെ 3 വർഷത്തെ സ്നേഹമാണ്, ഒന്നിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഞാൻ മസർമോളുടെ അടുത്തും ഒക്കെ പറഞ്ഞ് ദുആ ചെയ്യണേ പൊന്ന, നമുക്ക് കണ്ടു കിട്ടുക. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ ഒരു മാമ ഇങ്ങനെ കാണാതെ പോയി, ഈ കണ്ടു കിട്ടുകയാണെങ്കിൽ ഫോൺ ഇനി തറയെ വീണ, അതേ ഇനി പോലീസ് സ്റ്റേഷനിൽ എന്തോ ഒന്നും അറിയില്ല. മുന്നേ അദ്ദേഹത്തിനൊരു കേസൊക്കെ ഉള്ള ആളാണ്.
7 മാസമോ 8 മാസമൊക്കെ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഈ ബസ്സിൻ്റെ ഇതല്ലേ പ്രശ്നം. രണ്ട് ബസ്സുകൾ തമ്മിൽ ഈ മത്സരം വരുമ്പം ആകെ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും മേനക ഈ ആലുവ കൊച്ചിയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യണം എൻ്റെ കമൻറ്റിൽ. ഇല്ലെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം അദ്ദേഹത്തിൻ്റെ ആരെങ്കിലും കണ്ടിട്ട്, ഫ്രണ്ട്സുകളോ ആരെങ്കിലും കണ്ടിട്ട് എവിടെ ഉണ്ടെന്നെങ്കിലും ഒരു വിവരം അറിയാൻ പറ്റിയെങ്കിൽ വലിയ ഉപകാരമായിരുന്നു തന്നെ. സോഷ്യൽ മീഡിയ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ആവട്ടെ. അപ്പോൾ അവൾ ഭയങ്കര കരച്ചിൽ. ഇന്നലെ തൊട്ടേ അവൾ ഫുഡ് രാത്രി രാവിലെ തൊട്ടേ അവൾ ഫുഡൊന്നും കഴിക്കണില്ല. എന്തൊക്കെയാണ് അന്തോ റഹ്മാനെ. അവൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് സ്വപ്നം കണ്ട ജീവിതമാണ്. അതാണ് നമ്മൾ വിചാരിക്കും പോലെ ഒന്നും റബ്ബ് നടത്തി തരൂല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. അവളെ ആറ്റുനോറ്റ് കിട്ടിയ ഒരു, അവൾ ആരെയും അങ്ങനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണല്ല. അവൾക്ക് ആറ്റുനോറ്റ് കിട്ടിയ ഒരു സ്നേഹമാണ്. പതുക്കെയാണ് അവളെ ഭർത്താവ്. അവൾക്ക് കുട്ടികളൊന്നും ഇല്ല കേട്ടാ. ആദ്യത്തെ വിവാഹത്തിൽ കുട്ടികളൊന്നുമില്ല, അദ്ദേഹത്തിനും കുട്ടികളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റിൽ വന്ന് രേഖപ്പെടുത്തണം. ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും റമദാൻ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് ദുആ ചെയ്യാം. എന്നെ വിളിച്ചിട്ട് പൊട്ടിക്കരയാണ് അവൾ, എന്തോടി എൻ്റെ മാനസിക സമനിലയൊക്കെ ആകെ തെറ്റണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്തും ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ്, നീ വീഡിയോ ചെയ്യടി, ആരെങ്കിലും അങ്ങനെ വന്നിട്ട് കോണ്ടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കും അറിയാൻ പറ്റുമല്ലോ, സന്തോഷമല്ലേ എന്ന് പറയണം. ഇനി ഫോണ് കംപ്ലൈൻ്റ് ആയാൽ ഇനി രണ്ടു തൊട്ടേ പോലീസ് സ്റ്റേഷനാക്കിയാണെന്നൊക്കെയാണ് അവളെ വിവരം. നമുക്കും വലുതായിട്ട് അറിയില്ല. എനിക്കിങ്ങനെ വിളിക്കുമ്പം ഞാൻ ചോദിക്കും, സുഖവിവരം ചോദിക്കും, അവളോട് ചോദിക്കും, അവളത് വെക്കും. ആ അടി ഇങ്ങനെയാണ്, ആ ഇക്ക നിൻ്റെയൊക്കെ വിളിച്ച് ആ അവൾ ഭയങ്കര സന്തോഷമായിരിക്കും. ചിലപ്പോൾ പറയും എടി ഇന്ന് വിളിച്ചിട്ടില്ല, അന്ന് ഡ്രൈവറാണ്, ചില ദിവസം കണ്ടക്ടറാണ് എന്നൊക്കെ അവൾ എൻ്റെ അടുത്ത് പറയും. നമുക്ക് ബസ് ഫീൽഡ് അറിയില്ലല്ലോ എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ദുആ ചെയ്യണം അവളെ ഭർത്താവിനെ, അതായത് നിക്കാഹൊക്കെ ഉറപ്പിച്ച് ഈ പെരുന്നാൾ, അതായത് ഈ കൊച്ചു പെരുന്നാൾ കഴിഞ്ഞിട്ട് നിക്കാഹ് കഴിക്കാനൊക്കെ ഇരിക്കുകയായിരുന്നു. ചെറിയ രീതിയിലാണെങ്കിലും ചെറിയ അവർക്ക് വലിയ ബാധ്യതകളൊന്നുമില്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം നിങ്ങൾ ഇത്രയേ ഉള്ളൂ, ദുആ ചെയ്യണം. ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് കോണ്ടാക്റ്റ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.